ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ എനിക്ക് പനിയൊക്കെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇന്നലെ ഒന്ന് വീഡിയോ ഇടാഞ്ഞത്. മാത്രമല്ല എൻ്റെ ശബ്ദത്തിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ശ്രീഹരിനെയാണ്. അപ്പോൾ ശ്രീഹരി ഇന്ദ്രൻ്റെ വണ്ടിക്ക് കുറുകെയൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആൾ ഭയങ്കര കട്ട കലിപ്പിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ നിന്നു. അന്നേരപ്പോഴത്തേനും വേഗം തന്നെ ഇവൻ തോക്കെടുത്ത് ചൂണ്ടിക്കാണിച്ചു. അതെ, നീ കൂടുതൽ ജാട ഇങ്ങോട്ടേക്ക് ഇറക്കണ്ട, അവനെ തീർക്കാൻ ഈ ഞാൻ തന്നെയാ ശ്രമിച്ചത്. അതുകൊണ്ടേ നീ കൂടുതൽ ഷോ കാണിക്കാതെ നീ ചെല്ല, നീ നിന്റെ ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ. വെറുതെ എന്തിനാ നീ എരന്ന് വാങ്ങുന്നത്? നിന്റെ ജീവിതം നീ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം നീ ചെല്ല്, ഞാനേ എന്നോട് മുട്ടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ നേരെ പോവാണ്. അപ്പം ഇന്ദ്രൻ നേരെ ചെല്ലുന്നത് നമ്മുടെ പ്രതാപൻ്റെ അടുത്തേക്കാണ്. അപ്പം പ്രതാപൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താടോ പ്രതാപ, താൻ ഇത്രയും ലേറ്റായത്? എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട, അവളുണ്ടല്ലോ പുതിയൊരു ജീവിതം തുടങ്ങിയതല്ലേ. അവൾ ഇറങ്ങാൻ നേരത്തെ നൂറ് കൂട്ടം ചോദ്യങ്ങളാ. അതിനെല്ലാം മറുപടി കൊടുക്കാതെ തൃപ്തികരമാക്കാതെ ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? പറയാം, എനിക്ക് തന്നെ കൊണ്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്, താനത് സാധിച്ചു തരണം. പിന്നെ ആ ഒരാവശ്യം എന്ന് പറഞ്ഞു. ആ എന്നാ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഉണ്ടല്ലോ ആ സേതുമാധവൻ, അവൻ കിടക്കുന്ന ആ ഹോസ്പിറ്റലിലെ മെയിൽ നേഴ്സുകളുടെ ആ ലിസ്റ്റ് അതൊന്ന് താൻ എനിക്ക് സംഘടിപ്പിച്ച് തരണം. എന്തിനാ അത്? താൻ ഇത്ര ബുദ്ധിയില്ലാത്ത മരം മണ്ടനായി പോയല്ലോ. എടോ, അതിന് തന്നെയാടോ അവനെ ഒരു തീർക്കാൻ തന്നെയാ, ഒരു സംശയവും വേണ്ട. പിന്നെ അവരുടെ ആ സംഘടനയിൽ അന്വേഷിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും തനിക്ക് കിട്ടും. ഞാൻ അറിഞ്ഞത് ഷോക്കടിച്ച കൈക്ക് നല്ല ബലക്കുറവുണ്ടെന്ന്, അതിനു മുൻപ് പണിയണം. അതെ വേണോ എന്ന് ചോദിച്ചോ. അവിടെ ഭയങ്കര സെക്യൂരിറ്റി ഒക്കെ ഉള്ളതാ. എടോ, അതിനാ മെയിൽസ് മെയിൽസിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് ചോദിച്ചത്. ഞാൻ അകത്ത് കയറുന്ന ഇന്ദ്രനായിട്ടല്ല, മെയിൽ നേഴ്സായിട്ടാ. ആർക്കും ഒരു സംശയവും തോന്നില്ല. മരുന്നിൻ്റെ ഡ്രൈവുമായിട്ട് അകത്തേക്ക് പോവും. മഴക്കാലമായതുകൊണ്ടും കോവിഡ് ആയതുകൊണ്ട് മാസ്ക് നിർബന്ധമാണല്ലോ, പിന്നെ ആരറിയാനാ. ശരി, അത് കൊള്ളാം, നടന്ന ഒരു ഗംഭീരം തന്നെയാ. എന്നാ നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീണ മാധവ മേനോനെ താനൊക്കെ കൂടി കുളിപ്പിച്ച് കിടത്തിയില്ലേ? അത് പിന്നെ ഉം എടോ, താൻ നിന്ന് വരുങ്ങൊന്നും വേണ്ട. എന്താണെങ്കിലും ആദ്യത്തെ പ്ലാൻ തന്നെയാ ഇവിടെ ഞാൻ നടപ്പാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ താനെൻ്റെ ഗുരു എന്ന് അനുഗ്രഹിക്കണം. അതെ, റിസ്ക് ഉണ്ട്. ആരെങ്കിലും കണ്ടാൽ, ആരും കാണില്ലടോ. എല്ലാം കണ്ടാലും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എന്തു ചെയ്യും? എടോ ഓടും, സർവശക്തി എടുത്തങ്ങ് ഓടും. അതിനല്ലേടോ കാല് പിന്നെ തന്നേക്കുന്നത്. ഓ അതെല്ലേ, എൻ്റെ പൊന്ന് പ്രതാപ, താൻ എങ്ങനെയെങ്കിലും അതൊന്ന് ചെയ്തു താ, ബാക്കി ഞാൻ ഏറ്റു. മെയിൽ നേഴ്സുമാരുടെ ലിസ്റ്റിലെ ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞു സമ്മതിച്ചു. എന്നിട്ട് ആ ശരി എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരൂടെ എഗ്രി ചെയ്ത് പോവാണ്. പിന്നെ കാണുന്നത് അപ്പം ഭയങ്കര സന്തോഷത്തിലായി പ്രതാപൻ നമ്മുടെ പൂർണിമേനെയും അതുപോലെ തന്നെ മാ എന്താ പറയുക കുറുപ്പേട്ടനെയാണ്. അപ്പം രണ്ടുപേരും ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സേതുവിന് പറ്റിയ അപകടത്തെ ഓർത്താണ് ഭയങ്കര ടെൻഷൻ. പൂർണിമേ വിഷമിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞു. കണ്ടോ, ഇപ്പം കണ്ടോ സംഭവിച്ചത്? അവൻ എന്താ ചെയ്യാൻ ശ്രമിച്ചത്? ജ്യോത്സ്യർ അന്നേ പറഞ്ഞതാ സേതുവിൻ്റെ ജാതകത്തിൽ ആ ദോഷങ്ങളാണെന്ന്, ആ മാതാവിൻ്റെ സ്ഥാനത്ത് അനിഷ്ടങ്ങളുണ്ടാവുമെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞതാണ്. എന്നിട്ടത് പരിഹരിച്ചോ? ഇല്ല, അതിനു മുൻപ് കല്യാണ തീയതി നിശ്ചയിച്ചു. എന്നിട്ട് അത് എല്ലാവരെയും വിളംബരം ചെയ്യാനും ശ്രമിച്ചു. എന്നിട്ട് നടന്നോ? അത് നടന്നില്ല. അതാ പറയുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? തീർക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് തന്നെയാ പോകേണ്ടത്. അല്ലെങ്കിൽ ഇതുപോലുള്ള അനർത്ഥങ്ങൾ ഇനിയും ഉണ്ടാകും കുറുപ്പേട്ട. മാതൃദുഃഖം അതത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒന്നല്ല. അതിന് പരിഹാരം കാണുക തന്നെ ചെയ്യണം. അതിന് ലക്ഷ്മി യാത്രയിലാ. അത് കഴിഞ്ഞെത്തിയാലേ സേതുവിന് ചെന്ന് കാണാൻ പറ്റുള്ളൂ. ഒന്നുകൂടി ആലോചിച്ച ശേഷം മതി, ഇപ്പോഴും പോകണ്ട എന്ന എൻ്റെ ഒരു അഭിപ്രായം. ഒന്നുകൂടി ആലോചിച്ച ശേഷം മതി. അപ്പോഴേക്കും ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പം ബേബി ചേച്ചിയും പറയുകയാണ്, ഒന്നുമില്ലെങ്കിലും ആശ്രയെ കാണാൻ എന്തിനു പോവാ? അവർക്ക് ഇത്രയും നാളായിട്ട് സേതുവിനെ ഒന്ന് കാണണമെന്ന് പോലും ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവർക്ക് വേണ്ട എന്നല്ലേ അതിനർത്ഥം? പിന്നെ എന്തിനാ അവളെ കാണാൻ പോകുന്നത് എന്ന് ബേബി ചേച്ചിയും ഇങ്ങനെ ചോദിക്കുകയാണ്. ബേബി പറഞ്ഞത് അതിൻ്റെ ശരി എന്ന് കുറുപ്പമ്മാവൻ. അവക്ക് വേണ്ടാത്തപ്പോ നമ്മൾ എന്തിനാ വെറുതെ വലിഞ്ഞു കയറി ചെല്ലുന്നത്? ശരിയാണോ? അല്ല, ലക്ഷ്മി വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവക്ക് അവളുടേതായ കാരണമുണ്ടെങ്കിലോ? അതെ, നമ്മളെന്താണെങ്കിലും അത് നോക്കണ്ട. അത് അവിടെ തേടി ചെല്ലേണ്ടത് സേതു തന്നെയാണ്. ഇതുവരെ സേതു ചെയ്യാതിരുന്നത് എവിടെയുണ്ട് എന്ന് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പം അവന് അതറിയാലോ. അതുകൊണ്ട് തീർച്ചയായും പോണം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പം സേതുവിന് ആവശ്യം വിശ്രമമാണ്. അതുകൊണ്ട് അത്ര സുഖമില്ലാത്ത വാർത്തകളാ ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതോർക്കുമ്പോഴാ സങ്കടം. ആദ്യം ആരോഗ്യം വീണ്ടെടുക്കട്ടെ, എന്നിട്ടാവട്ടെ. അതെ, ഇപ്പം എനിക്ക് സേതുവിനെയും പല്ലവീനെയും ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പം നടന്നതുപോലെ ഇനി ഉണ്ടാവാൻ പാടില്ല. സമാധാനമായിട്ടിരിക്കുക, എല്ലാം അതിൻ്റെ സമയത്ത് തന്നെ നടന്നോളും. നമുക്ക് നടത്താം, വിഷമിക്കാതെ. തൽക്കാലം സേതു ഒന്ന് ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നോട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എങ്കിലും നല്ല ടെൻഷനുണ്ട് പൂർണിമയ്ക്ക്. പൂർണിമ ഇങ്ങനെ അപ്സെറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
അതെ, ആ ഇന്ദ്രൻ്റെ മുന്നിൽ അമ്മയ്ക്ക് ഷോക്കേറ്റല്ലോ, അവരുടെ അവസ്ഥ എന്താണ്? അവരെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട, എനിക്ക് പ്രധാനം സേതു മാത്രമാണ്, അവൻ്റെ ആരോഗ്യമാണ് ആദ്യം വേണ്ടത് എന്ന് പറഞ്ഞ് പൂർണിമ അമ്മ എഴുന്നേറ്റ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ കാണുന്നത് സേതു ബാല്യകാലത്തിൽ അവർ രണ്ടുപേരുടെ പോകുന്ന കാര്യങ്ങൾ ഓർത്ത് സ്വപ്നം കണ്ടിങ്ങനെ ചാടി എഴുന്നേൽക്കുകയാണ്. പെട്ടെന്ന് ഡോക്ടറും നേഴ്സും ഒക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആള് വേഗം കണ്ണൊക്കെ തുറന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ അറിയോ? ഓക്കെ. യെസ് ഡോക്ടർ. എവിടെയാ ഞാനിപ്പോൾ എവിടെയാ എന്ന് ചോദിച്ചു. പേടിക്കണ്ട, താനിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. എനിക്ക് എനിക്കെന്താ പറ്റിയത്? തനിക്കൊന്നും പറ്റിയിട്ടില്ല. പല്ലവി എന്ന് ചോദിച്ചു. പല്ലവി എവിടെ? എനിക്ക് കാണണം. ആ, എല്ലാവരും പുറത്തുണ്ട്, താൻ വിഷമിക്കൊന്നും വേണ്ടടോ, ഇപ്പോൾ തൽക്കാലം ആരെയും കാണാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൈ ഇങ്ങനെ അന ചലിപ്പിച്ച് നോക്കുകയാണ് സേതു, കൈ അനക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പുറത്ത് നോക്കിയപ്പോൾ ഇപ്പുറത്തെ കൈ അത്രയും ചലിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ, എൻ്റെ ഈ കൈ എനിക്ക് അനക്കാൻ പറ്റുന്നില്ല ഡോക്ടർ. ഹെവി വോൾട്ടേജ് ഷോക്കല്ലേ കിട്ടിയത്, അങ്ങനെയൊക്കെ ഉണ്ടാവും, താൻ വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട, മെഡിസിനൊക്കെ എടുത്ത് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും, താൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. വേദനയുണ്ടോ കൈക്ക്? ഇല്ല എന്ന് പറഞ്ഞു. എങ്കിൽ താൻ റെസ്റ്റ് എടുക്കാം. ഭാഗ്യം ഷോക്കിൽ കൂടുതലൊന്നും പറ്റാതിരുന്നത് തന്നെ, താനേ റെസ്റ്റ് എടുക്കുക, എന്താണെങ്കിൽ നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ എല്ലാ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ പുതിയ വേഷപ്രശ്നനായിട്ട് ഇതേണ്ട അവിടേക്ക് വരാനായിട്ട് റെഡിയായിട്ട് അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവിടെ കോമ്പൗണ്ടിലൊക്കെ നോക്കി ആളെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴാണ് ഒരു മെയിൽ നേഴ്സ് അപ്പോൾ അതിനകത്തേക്ക് പോകുന്നത് കണ്ടത്. അപ്പോൾ ഇവരുടെ റൂമിലേക്കാണെന്ന് മനസ്സിലായി ഇന്ദ്രൻ അവനെ പിന്തുടർന്ന് അവൻ്റെ പുറകിൽ ചെന്ന് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ചെന്ന് അവിടെ ചെന്ന് അവൻ്റെ ഡ്രസ്സ് ഊരി വാങ്ങി ഭീഷണിപ്പെടുത്തി അവിടെ ഇരുന്ന ഡ്രൈവ് എടുത്ത് ഇവൻ നേരെ നമ്മുടെ സേതുവിനടുത്തേക്ക് പോകാനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കടന്നു വരുന്ന സമയത്താണ് പല്ലവി അവിടെ നിൽക്കുന്നുണ്ട്. വേഗം ഒളിച്ച് നിന്നു കേട്ടോ സൈഡിൽ. ഒരു സൈഡിൽ ഒളിച്ച് നിന്ന ശേഷം പല്ലവി പോയി എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പോയത്. പല്ലവി അവിടെ വന്നു. പല്ലവി അവിടെ വന്നിട്ട് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. വെള്ളം കുടിച്ച ശേഷം പല്ലവി നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പുറത്തേക്ക് മാറിയ സമയത്ത് പതുക്കെ ഇന്ദ്രൻ ആരുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം നേരെ സേതുവിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പല്ലവി ആ സൈഡിലിങ്ങനെ ആ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഇവൻ ശ്രദ്ധിക്കാത്ത മട്ടിലെ മുഖമൊക്കെ തിരിച്ചു പിടിച്ചാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അകത്ത് നേഴ്സ് ഉണ്ടായിരുന്നു. നേഴ്സ് സിസ്റ്ററെ സിസ്റ്ററിനെ ഡോക്ടർ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഈ സിസ്റ്റർ വേഗം തന്നെ ഇറങ്ങി ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് പല്ലവി ചോദിച്ചു, ആരാ ആരാ ഏത് നേഴ്സാ അകത്തേക്ക് പോയത് എന്ന് ചോദിച്ചപ്പം, അതോ പേഷ്യൻറ്റിൻ്റെ ബോഡി ക്ലീൻ ചെയ്യാൻ വന്ന മെയിൽ നേഴ്സാ, ക്ലീൻ ചെയ്തിട്ട് പോയിക്കോളും, ഇപ്പം കഴിയൂട്ടോ എന്നൂടെ പറഞ്ഞു. അപ്പോൾ പല്ലവിക്ക് എന്തോ ഒരു സംശയം തോന്നിയതുകൊണ്ടാണ് സംശയം തീർക്കാൻ വേണ്ടി ചോദിച്ചു. പക്ഷേ എങ്കിൽ ആ മറുപടി കേട്ട് പല്ലവി തൃപ്തിയായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇന്ദ്രൻ നേരെ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എടാ സേതു, നിനക്ക് ആരാണെന്ന് അറിയണ്ടേ, നിന്നെ ഞാൻ തീർക്കാൻ പോവാടാ എന്ന് പറഞ്ഞ് ഇവൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ് കേട്ടോ.
കഴുത്തിന് കയറി പിടിച്ച് ഇവരെ കൊല്ലാനാ നോക്കുന്നത്. അപ്പം സേതുവിനെ കഴുത്തിന് പിടിച്ച് ഞെക്കി പിടിച്ചിരിക്കുകയാണ് ഇവൻ ഇന്ദ്രൻ. അപ്പം വേഗം തന്നെ സിസ്റ്റർ ഇതിനിടയ്ക്ക് നേരെ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ എന്തിനാ എന്നെ വിളിപ്പിച്ചത്, ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. ആ മെയിൽ നേഴ്സ്. മെയിൽ നേഴ്സോ? ഏത് മെയിൽ നേഴ്സ്? അങ്ങനെ ഒരാള് ആരാത്? അപ്പം പിന്നെ ഡോക്ടർ അതാരായിരിക്കും? ഇവർ രണ്ടുപേരും വേഗം തന്നെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ, ഡോക്ടറും നേഴ്സും കൂടെ. ഈ സമയം സേതുവിൻ്റെ കൈക്ക് ബലം ഉണ്ടായിരുന്നില്ല എങ്കിലും സേതു ബലം പിടിച്ച് ഇവൻ്റെ കോങ്ങയ്ക്കും കയറി പിടിക്കുന്നുണ്ട് ഇന്ദ്രൻ്റെ. ഈ സമയത്താണ് ഡോക്ടറും നേഴ്സും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്, ഓടി വരികയാണ്. അപ്പം പല്ലവി അവിടെ ഇരിപ്പുണ്ട്. വേഗം ഇവരകത്തേക്ക് കയറി ചെന്ന സമയത്ത് ഇന്ദ്രൻ അവിടെ ആ സൈഡിൽ വാതിലിൻ്റെ സൈഡിൽ പതുങ്ങി നിന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. പുറകെ പല്ലവി നിന്നേ നിന്നേ എന്ന് പറഞ്ഞ് ചെന്നെങ്കിലും ഇവനെ കണ്ടെത്താൻ കഴിയില്ല കേട്ടോ. ഡോക്ടർ വന്ന് വേഗം പരിശോധിച്ചൊക്കെ നോക്കി. ഇവൻ വേഗം സ്കൂട്ടായി അവിടുന്ന്. പല്ലവി കുറേ നേരം അവിടെ ഇവിടെയൊക്കെ തപ്പി നടന്നു. പക്ഷേങ്കിൽ ഇന്ദ്രനെ കാണാനേ സാധിച്ചില്ല. ഇന്ദ്രൻ ആ സമയം കൊണ്ട് തന്നെ മുങ്ങിയിരുന്നു. വേഗം തന്നെ പല്ലവി തിരിച്ചെന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നു പല്ലവിക്ക്, ഇതാരായിരിക്കും എന്നോർത്ത്. പല്ലവി പോയി എന്ന് ഉറപ്പാക്കിയ ശേഷം ഇന്ദ്രൻ ഡ്രസ്സൊക്കെ മാറ്റി പഴയപടിയായി. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ഡോക്ടർ, നമ്മളറിയാതെ ആരോ ഇവിടെ വന്നിട്ടുണ്ട്, സംതിങ് റോങ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ആര് വന്നാലും I D card check ചെയ്യാതെ ആരെയും അകത്തേക്ക് കയറ്റി വിടണ്ട, മനസ്സിലായോ? ശരി ഡോക്ടർ എന്ന് പറഞ്ഞു. ഓക്കെ സേതു are you okay എന്നൊക്കെ ചോദിച്ച് സേതുവിനെയൊക്കെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പം ഇന്ദ്രൻ വേണ്ട വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ അകത്തേക്ക് കയറി വരികയാണ്. ഈ സമയത്ത് രാജലക്ഷ്മി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം രാജലക്ഷ്മിക്ക് ആകെ കിളി പോയിരിക്കുന്ന അവസ്ഥയാണ്. ആള് ഭയങ്കര ടെൻഷനിലുമാണ്. അപ്പം ആള് നോക്കുമ്പോൾ ഇന്ദ്രൻ്റെ കയ്യിൽ ഒരു വാളുമൊക്കെ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ വരുന്നതായിട്ടാണ് രാജലക്ഷ്മിക്ക് തോന്നുന്നത്. കാരണം രാജലക്ഷ്മിക്കും ഷോക്കടിച്ചിരുന്നു. അപ്പോൾ ആള് ദേണ്ട ഇന്ദ്രനകത്തേക്ക് കയറി വരികയാണ്. കയ്യിൽ താക്കോല് മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് രാജലക്ഷ്മി ദേഷ്യം കൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ തള്ളി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. നിൽക്കവിടെ എന്ന് പറഞ്ഞു ഇന്ദ്രനോട്. എന്താ നീ ബാഹുബലിയല്ലേ എന്ന് ചോദിച്ചു. ബാഹുബലിയല്ല, പൊന്നീർശെൽവം. വായി നിന്റെ കേൾക്കും കേട്ടോ വല്ലതും, അല്ലെങ്കിൽ എൻ്റെ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വന്നിരിക്കുക. ഈ അമ്മ മഹാറാണിയോട് നീ ദുഃഖ ധിക്കാരം പറയുന്നോ, ആരെവിടെ ഇവൻ്റെ തല വെട്ട് എന്ന് പറഞ്ഞു. ഏ അപ്പോ ഇന്നത്തെ കിളി പോയോ നിങ്ങളുടെ എന്ന് ചോദിച്ചു. കിളിയോ? ഏത് കിളി? ഡാ നീ ബാഹുബലി അല്ല എന്നാ ചോദിച്ചത്. ഈ രാജ്യം നശിപ്പിക്കാൻ വന്ന ശത്രുരാജ്യത്തിലെ പടനായകനല്ലേ നീ? എൻ്റെ ദൈവമേ. അപ്പോഴേക്കും വിശ്വവും പാറും കൂടെ ഇറങ്ങി വന്നു. എടാ എടാ വിശ്വ, എന്തൊക്കെയാടാ ഈ അമ്മ പറയണേ, എന്തു പറ്റി? ഷോക്ക് അടിച്ച ശേഷം ദേ ഇപ്പൊ ഇങ്ങനെയാ, പഴയ കാലത്തേക്ക് ഏതോ ഒരു മഹാറാണിയാണെന്നാ വിചാരം. അയ്യടാ അങ്ങനെയാണല്ലേ, അതെ എന്നാ കേട്ടോ എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ദേ ഞാൻ ബാഹുബലി തന്നെയാ, ആ ഈ രാജ്യം മുഴുവൻ പിടിച്ചെടുക്കാൻ വന്ന ശത്രുരാജ്യത്തിന്റെ പടനായകൻ. ആഹാ ആണല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെന്നെ കൊല്ലുവോ? എന്നാ കൊല്ലാൻ കഴിയുമോ നിങ്ങൾക്ക് എന്ന് ചോദിച്ച ഇന്ദ്രനും പെർഫോമൻസ്. അപ്പോൾ ഇവർ നോക്കിയിട്ട്, അതെ കാർത്തിക തിരുനാൾ യുവറാണി, ആ എൻ്റെ കടാര ഇങ്ങോട്ട് എടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പാറു ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൻ്റെ നെഞ്ചിൽ എനിക്ക് കുത്തി ഇറക്കണം. എൻ്റെ പൊന്നോ, എടാ മരുന്നൊന്നും കൊടുക്കുന്നില്ലേടാ, നല്ല കൂടിയിരിക്കുവാണല്ലോ എൻ്റെ പൊന്നേട്ടാ, എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ച് വിഷു, ആരെങ്കിലും പറഞ്ഞോ നിങ്ങളോട് കള്ളും കുടിച്ച് അങ്ങോട്ട് ചെല്ലാൻ? എന്നിട്ട് മയക്ക് പിടിച്ചു വാങ്ങി. നിങ്ങക്ക് ഷോക്കല്ല, തലയിൽ ഇടുത്തിയാ വീഴേണ്ടത്. ഓഹോ ഇടുത്തിയോ? അപ്പൊ നീ എന്നെ ചുട്ടുകൊള്ളാനാണല്ലേ എൻ്റെ നിന്റെ പദ്ധതി. ഷോ എൻ്റെ ദൈവമേ, ഞാൻ ബാഹുബലിയും ബാഹുവില്ലാത്ത ബലിയൊന്നും അല്ല, ഞാൻ ഇന്ദ്രനാ. ഇന്ദ്രനോ? ഈ തലേന്ന് ഒട്ടകപക്ഷി ഇറങ്ങിപ്പോയത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നേ ഉള്ളൂ. ഉണോ പറയണ്ട, പിന്നെ കണ്ടാ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ കരണ ഒറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. നല്ല കവിള്. എന്നിട്ട് ഇന്ദ്രൻ കറങ്ങി അവിടെ വന്ന് നിന്നു. ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്, പൊയ്ക്കോണം, ഇതെന്നെ സാമ്രാജ്യമാണ്, ഇവിടെ അന്യർക്ക് പ്രവേശനമില്ല. ദേ എനിക്ക് നല്ലവണ്ണം വേനെടുത്തുട്ടോ. ദേ ഞാനോ അമ്മ മഹാറാണി എന്ന് മര്യാദയ്ക്ക് വിളിച്ചോണം. ഓ വന്നിരിക്കുന്നു ബാഹുബലി വേഷപ്രസന്നനായി വന്നിരിക്കുക എന്നെ പറ്റിക്കാൻ. അത് നടക്കുവോ? ഞാൻ ആരാ മോള്? ഷോ കഷ്ടം തന്നെ. എന്നിട്ട് വേഗം തന്നെ മാറുകുമാരി, ഡോ കുതിരക്കാരൻ ഭൈരവ, വേഗം പോയി കുതിരവണ്ടി ശരിയാക്കോ, എനിക്കൊരു ക്ഷേത്ര ദർശനമുണ്ട് എന്ന് പറഞ്ഞ് വിശ്വത്തിനോട് പറഞ്ഞിട്ട് അങ്ങ് പോയി. യോ എന്താ ഇത്? അപ്പൊ വേഗം വിശ്വം വന്നിട്ട്, ഏട്ടാ എടാ ഇത് കുഴപ്പമായല്ലോ, ആകെ പ്രശ്നമാണല്ലോ, എന്ത് ചെയ്യാനാ, അനുഭവിക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പൊ പടോന്നൊരൊച്ച കേട്ടു. എന്താണെന്നറിയാതെ വിശ്വവും പാറും ഓടിച്ചെല്ലുകയാണ് കേട്ടോ. എൻ്റെ പൊനോ, എൻ്റെ ഭഗവാനെ, ഇനി എന്താ സംഭവിക്കാം? ഇന്ദ്രൻ തലയ്ക്ക് കൈയും കൊടുത്ത് ദേണ്ട അവിടെ ഇരിപ്പുമായി. ആകെ പ്രശ്നമായി. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.